ഇടതുപക്ഷ ജനദ്രോഹ ഭരണത്തിനെതിരെ BJPയുടെ വികസിത അനന്തപുരി പദയാത്ര ശാസ്തമംഗലത്ത് നിന്ന് ആരംഭിച്ച് നെട്ടയത്ത് അവസാനിച്ചു. BJP സംസ്ഥാന ഉപാധ്യക്ഷ ആർ ശ്രീലേഖ IPS നയിച്ച പദയാത്ര BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ തീരദേശ മേഖലകളിൽ ഉൾപ്പെടെ വികസിത അനന്തപുരി യാത്ര നടക്കും.
അനന്തപുരി സന്ദേശ പദയാത്ര ഇതാ ഇതുവഴി കടന്നു വരുന്നു. പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ DGP, retired IPS Shrimati R Sreelekha നയിക്കുന്ന പദയാത്ര.
മാറാത്തത് മാറും എന്ന മുദ്രാവാക്യവുമായി വികസിത അനന്തപുരി പദയാത്ര ശാസ്തമംഗലത്ത് നടന്നു. ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ BJP നടത്തുന്ന വികസിത അനന്തപുരി പദയാത്രയ്ക്ക് വൻ ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശാസ്തമംഗലത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര നെട്ടയത്ത് അവസാനിച്ചു. വികസന മുരടിപ്പ് നേരിടുന്ന തലസ്ഥാനത്തെ നഗരവീഥികളിലും കടലോര മേഖലകളിലും ഉൾപ്പെടെ നടക്കുന്ന പദയാത്രയെ പൊതുജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് 5:30 മണിക്ക് ആരംഭിച്ച പദയാത്ര BJP സംസ്ഥാന അധ്യക്ഷയും റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥയുമായ ആർ ശ്രീലേഖ നേതൃത്വം നൽകി. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു. BJP city ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതികൾ നടന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം നഗരസഭയെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് കെ സുരേന്ദ്രൻ ആർ ശ്രീലേഖയ്ക്ക് കൈമാറിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്.
ഇതുപോലുള്ള നിരവധി പദയാത്രകൾ കോർപ്പറേഷനിലുടനീളം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷന്റെ പദയാത്ര കഴിഞ്ഞു. ഇനി മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവരുടെ പദയാത്ര അടുത്ത ദിവസമുണ്ട്. അതുപോലെ ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും നേതാക്കൾ നയിക്കുന്ന പദയാത്രയുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ ഓരോ വീട്ടിലും ഓരോ ഗ്രാമത്തിലും എത്തുന്ന രീതിയിലുള്ള വിപുലമായ പ്രചാരണ പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ആയിരക്കണക്കിന് അണികൾ പങ്കെടുത്ത പദയാത്ര ജനകീയമായി മാറി. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധവും പദയാത്രയിലുടനീളം പ്രകടമായിരുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷ ആർ ശ്രീലേഖ നേതൃത്വം നൽകിയ പദയാത്രയ്ക്ക് വൻ സ്വീകരണമാണ് വിവിധ ജംഗ്ഷനുകളിൽ നൽകിയത്. ഇത്ര വർഷവും പോലീസിൽ ജോലി ചെയ്തിട്ടും ഇത്രയും വലിയൊരു പാർട്ടിയിൽ എത്താൻ സാധിച്ചതിൽ സന്തോഷമെന്നും കേരളത്തിൽ എന്തെങ്കിലും വികസനം വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അതേ ആളുകൾ കേരളത്തിൽ വരണമെന്നും BJP സംസ്ഥാന ഉപാധ്യക്ഷയും റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥയുമായ ആർ ശ്രീലേഖ പറഞ്ഞു.
DIG ആയിട്ട് പോയപ്പോൾ വാജ്പേയി സർക്കാരിന്റെ കീഴിലായിരുന്നു ഞാൻ ജോലി ചെയ്തത്. അതുമായിട്ടുള്ള ഒരു അനുഭവം. പിന്നെ ഇവിടെ കേരളത്തിലിരിക്കുന്ന പല തസ്തികകളിലിരിക്കുമ്പോൾ മാറി മാറി വരുന്ന കോൺഗ്രസും CPM ഭരണം, LDF UDF ഭരണം, അതിൻ്റെ ഒരു അഴിമതിയും അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ എന്തുമാത്രം വ്യത്യാസമുള്ളതാണ് BJPയുടെ ഭരണം എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അതൊരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി അങ്ങനെയുള്ള ഒരു പാർട്ടി, ഒരു സംസ്കാരമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ ഭാരതീയമായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ ഒരു പാർട്ടി എന്ന് പറയുന്നത് ഇതാണ്.
പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, സഖാക്കളുടെ പിൻവാതിൽ നിയമനം, ധൂർത്ത്, കെടുകാര്യസ്ഥത തുടങ്ങി പൊതുജനത്തിനു മുന്നിൽ തുറന്നു കാണിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ശാസ്തമംഗലത്ത് നിന്ന് മരുതൻകുഴി, കാഞ്ഞിരമ്പാറ, വട്ടിയൂർക്കാവ് വഴി നെട്ടയത്തെത്തി അവസാനിച്ച സന്ദേശ പദയാത്രയുടെ സമാപന സമ്മേളനം BJP സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നിരവധി സ്ഥലങ്ങളിൽ നാട്ടുകാർ പദയാത്രയ്ക്ക് സ്വീകരണമൊരുക്കി. വൻ ജനപങ്കാളിത്തത്തോടെയാണ് പദയാത്ര നടന്നത്. ജനം, തിരുവനന്തപുരം.